ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് സിമ്പിളായിട്ടുള്ളൊരു ലീഫ് ആണ് നിങ്ങൾ ചെയ്യാൻ പോണത്. സിമ്പിൾ എന്ന് വളരെ സിമ്പിളാണ് കേട്ടോ. ലേസി ഡേയ്സി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലീഫാണ് എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. ഫസ്റ്റ് ലേസി ഡേയ്സിയാണ്. അപ്പോൾ ഇതാ ആദ്യം ഞാനൊരു ലീഫിൻ്റെ പടം വരച്ചെടുത്തിട്ടുണ്ട്. വരച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ആ തുമ്പിൽ നിന്ന് ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നീക്കി ആ നടുവിലോട്ടായാലും ഈ ഇപ്പോൾ തേച്ച സ്റ്റിച്ച് ഈ കുറച്ചും കൂടി താഴത്തോട്ടായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം പിന്നീട് വലതുവശത്ത് ദേ ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ താഴെ തൊട്ട് താഴെ വെച്ചിട്ട് ഇടതുവശത്തോട്ടൊന്ന് കുത്തിയെടുക്കണം. അപ്പോൾ ഇത് നടുവിലോട്ടായാലും കുഴപ്പമില്ലെന്ന് പറയുന്നത് എങ്ങനെ തയ്ച്ചാലും ഈ ഒരു ലീഫിൻ്റെ ഷേപ്പ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ വീണ്ടും നടുവിലോട്ട് കുത്തിയിട്ട് വലതുവശത്തോട്ടെടുക്കണം. അങ്ങനെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫ് റെഡിയായിട്ട് കിട്ടും. ഈ തയ്ച്ചിരിക്കുന്നതൊക്കെ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഫ്ലവർ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്പൈഡർ വെബ് റോസാണ്. woven rose എന്നും പറയും. അപ്പോൾ ഇതിന് മുന്നേയുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് just right side left side, നടുവിലോട്ട് കുത്തി റൈറ്റ്, നടുവിലോട്ട് കുത്തി ലെഫ്റ്റ്, ഈ ഒരു കാര്യം മാത്രം ഓർമ്മിച്ചാൽ മതി. ഇത്രയും ഓർമ്മിച്ചാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ലീഫ് വരച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, എങ്കിലേ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് കുറച്ചൊന്ന് മാറിപ്പോയാൽ ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് മാറും. അതുകൊണ്ടാണ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും രണ്ട് തുമ്പും ഒരുപോലെ കെട്ടിട്ട നൂലാണ് എടുത്തിട്ടുള്ളത്. ഒരു hand embroidery ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് തുമ്പും ഒരേപോലെ കെട്ടിയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഫ്ലവറിന് വേണ്ടിയിട്ട് ഏത് കളറാണ് മാച്ച് ചെയ്യുന്നത്, ഇതൊക്കെ മാച്ച് തന്നെയാണെങ്കിലും കൂടുതലൊരു ഫ്ലൂറസെൻ്റ് കളർ അതാണ് എന്ന് എനിക്കിഷ്ടം. അതുകൊണ്ട് ജസ്റ്റ് ഈ ഒരു ഓറഞ്ച് കളർ ഞാനൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. അപ്പം അതും രണ്ട് സൈഡും ഒരേപോലെ കെട്ടിട്ട ഒരു നൂലാണ്. അതിന് ആദ്യം ആ റൗണ്ട് ഷേപ്പിൽ നടുവിൽ നിന്ന് കുത്തിയെടുത്തിട്ട് സൈഡിലോട്ട്, ഇത് 3 പെറ്റലിൻ്റെ സ്പൈഡർ വെബ് റോസാണ് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും രണ്ടാമത്തത് അവിടെ കുത്തിയിട്ട് വീണ്ടും നടുവിലോട്ടിറക്കി, പിന്നെ മൂന്നാമത്തെ ഈ ഒരു ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 3 പെറ്റലിന് വേണ്ടിയിട്ടാണ് ഈ 3 ലൈൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നടുവിലോട്ട് സൂചി കുത്തിയെന്ന് കോർത്തെടുത്തിട്ട് സൂചിയുടെ പുറകു വശം വെച്ചിട്ട് ഒരു ലൈൻ അടിയിൽ കൂടി നൂലെടുക്കുക. പിന്നെ അടുത്തതിൻ്റെ പുറത്തുകൂടി, വീണ്ടും അടിയിൽ കൂടി, പിന്നെ അടുത്തതിന് പുറത്തുകൂടി, ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നിൻ്റെ അടിവശത്തൂടെയാണ് എടുക്കുന്നതെങ്കിൽ അടുത്തതിൻ്റെ പുറത്തുകൂടിയാണ് എടുക്കേണ്ടത്. ഇത് മുന്നേയുള്ള വീട്ടിൽ ഞാൻ ഈ സ്പൈഡർ വെബ് റോസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വെറുതെ ഒന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു പോകുന്നത്.
അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളതും ഒരു റോസാണ്, ഒരു എംബ്രോയ്ഡറിയാണ് ഈ ഒരു സ്പൈഡർ വെബ് റോസ് എന്ന് പറയുന്നത്. കാരണം സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു 3 ലൈൻ മാത്രമേ ഉള്ളൂ. 5 ലൈൻ വെച്ച് ചെയ്യാം, 7 ലൈൻ വെച്ച് ചെയ്യാം, 9 ലൈൻ വെച്ച് ചെയ്യാം. എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് ഈ 3 ലൈൻ വെച്ച് ചെയ്തിട്ടുള്ളതും പിന്നെ 5 ലൈൻ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇത് സ്റ്റിച്ച് ചെയ്യുന്നില്ല, ആ ഒരു 3 ലൈൻ മാത്രമേ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മളിങ്ങനെ ഒരു സൂചിയുടെ പുറകുവശം കൊണ്ടിങ്ങനെ ഒന്ന് എന്താ ഒരു നെയ്തെടുക്കുന്ന ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു റോസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാൻ അടിവശത്തൊട്ടൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.